പപ്പ പപ്പ, ഞാനിന്ന് പപ്പായ്ക്ക് 1000 രൂപ നേടി തന്നിട്ടുണ്ട്.
ആഹാ, അത് കൊള്ളാമല്ലോ. അതെങ്ങനെയാടാ?
പപ്പ പറഞ്ഞില്ലായിരുന്നോ ഞാൻ ഈ പരീക്ഷയെങ്കിലും ജയിച്ചു കിട്ടിയാൽ 1000 രൂപ സമ്മാനമായി തരാമെന്ന്?
അതെ, പറഞ്ഞിരുന്നു.
എന്നാ കേട്ടോളൂ, പപ്പയുടെ 1000 രൂപ പോയിട്ടില്ല. സന്തോഷമായില്ലേ?
ഇന്ന് നമ്മൾ മലയാളം ഗ്രാമറാണ് പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞയാഴ്ച ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് നോക്കാം. ആദ്യമായി മോളിയോട് തന്നെ ചോദിക്കാം. ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ അതിനെന്തു പറയും? Molly പറയൂ.
അത് ടീച്ചറേ, ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ അതിനെ ഇരട്ടകളെന്ന് പറയും.
നിന്നെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഇനി Boban പറയൂ, അപ്പൻ തമ്പുരാൻ ആരായിരുന്നു?
അപ്പൻ തമ്പുരാൻ, അപ്പൻ തമ്പുരാൻ അമ്മ തമ്പുരാട്ടിയുടെ ഭർത്താവായിരുന്നു.
അമ്മച്ചി, പപ്പ, ഇന്ന് ഞങ്ങൾക്ക് പുതിയ ക്ലാസ് ടീച്ചർ വന്നു. ടീച്ചർ നിങ്ങളുടെ കാര്യം പറഞ്ഞു.
എന്റെ കാര്യമാണോടാ പറഞ്ഞത്?
അയ്യാ, നിന്നെയൊക്കെ ആരാടി അറിയുന്നത്? എന്റെ കാര്യമായിരിക്കും പറഞ്ഞിട്ടുള്ളത്. എന്നെയാണേ 10 പേരെങ്കിലും അറിയും.
പിന്നെ അറിയൂ അറിയും. കേസിലെ വക്കീൽ ഏതാന്ന് ചോദിച്ച ആർക്കാ അറിയാൻ പറ്റാത്തത്?
ഞങ്ങളുടെ തറവാടേ തോമാസ് ലീഹാടെ പിന്തുടർച്ചക്കാരാ. തറവാടിക്കൊക്കെ അതൊക്കെ പറഞ്ഞാ മനസ്സിലാകൂ. തറവാട്ടി പിറന്നവര് ഞങ്ങളെ അറിയൂടി.
എടി Molly, നിങ്ങളുടെ ടീച്ചറിന്റെ പേരെന്നാടി?
ടീച്ചറുടെ പേര് മാത്യു കുര്യൻ എന്നാ.
ആ, എനിക്കറിയാവുന്ന ആളാണെന്ന് തോന്നുന്നു. എന്റെ കൂടെ പഠിച്ചൊരു കുര്യനുണ്ട്. അയാളൊരു വാദ്യാരാ. ഇതയാളായിരിക്കും.
ഇതെന്റെ ബന്ധുക്കാര് വല്ലോരും ആയിരിക്കും.
ഏ, അതിന് സാധ്യതയില്ല. ടീച്ചറാകണമെങ്കിലേ മിനിമം 10 വരെയെങ്കിലും പഠിച്ചിരിക്കണം.
എന്നിട്ട് അമ്മച്ചിയുടെ ആങ്ങളമാര് ഗൾഫിലുണ്ടല്ലോ.
മണ്ണ് ചുമക്കാൻ വല്ലതും പഠിക്കണോടാ.
അവരെ അതിനെങ്കിലും കൊള്ളാം. ഈച്ച അടിച്ചോണ്ടിരിക്കണേക്കാളും ഭേദവാ. സ്വന്തമായി ഒരു വള്ളിനിക്കറ് പോലും വാങ്ങാൻ പറ്റാത്ത മനുഷ്യനാ പ്രസംഗിക്കുന്നത്. വേണ്ടേ, നിങ്ങൾക്ക് ഈ സാധനം പോലും അവര് കൊണ്ടുത്തന്നതാ, ഓർത്തോ.
ആ, അത് കള. നമ്മൾ പറഞ്ഞു വന്ന വിഷയം അതല്ലല്ലോ. എടാ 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 ബോബ, ടീച്ചർ എന്റെ കാര്യമാണോ അതോ അവിടെ കാര്യമാണോ പറഞ്ഞത്?
രണ്ടുപേരുടെയും കാര്യമാ പറഞ്ഞത്.
അപ്പൊ കുടുംബക്കാരാവാനാ വഴി. എന്താണ് ടീച്ചർ പറഞ്ഞത്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ക്ലാസ്സിൽ ഞങ്ങളെ കുറെ വഴക്ക് പറഞ്ഞു വെച്ച് ടീച്ചർ പറയുവാ, നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെയൊക്കെ തന്തയുടെയും തള്ളയുടെയും കുഴപ്പമാന്ന്.
ദൈവനാമങ്ങൾ പലതരത്തിലുണ്ട്. ഓരോ നാട്ടിലും ഓരോ തരത്തിൽ അവ പറയപ്പെടുന്നു. ഉദാഹരണമായി കാളിയെ മഹാകാളി, രുദ്രകാളി, ഭദ്രകാളി എന്നിങ്ങനെ പല രൂപത്തിൽ പറയപ്പെടുന്നുണ്ട്. നിങ്ങൾ വേറെ ഏതെങ്കിലും കേട്ടിട്ടുണ്ടോ? Molly പറയൂ.
ഓ ടീച്ചർ, തക്കാളി.
അമ്പും വില്ലുമായി രാജാവ് യുദ്ധം ചെയ്തു. ഇത് ഏത് കാലം? Boban പറയൂ.
അത് തോക്കില്ല കാലം.
കോടതി സ്കൂളുകളിൽ സമരം ചെയ്യുന്നത് നിരോധിച്ചു.
തൊലഞ്ഞു. പിന്നെ എന്തിനാടാ സ്കൂളിൽ പോണത്?
ടീച്ചർമാരാണ് ഇനി ആകെയുള്ള പ്രതീക്ഷ.
ആ, അവളെ കണ്ടു പഠിക്കടാ. അവളെ പഠിക്കാനുണ്ടായ കൊച്ചാ. ആട്ടെ മോളിയെ, നിന്റെ ടീച്ചർമാര് ആത്മാർത്ഥമായിട്ട് പഠിപ്പിക്കുവോ?
ആശാനെ, അവൾ ഉദ്ദേശിച്ചത് ടീച്ചർമാരെ സമരം ചെയ്യുമ്പം നമുക്ക് വീട്ടിൽ പോകാലോന്നാ.
ആന്നോടി?
എന്താണ് ഇത്ര സന്തോഷം?
സ്കൂളിൽ സമരം നിരോധിച്ചതിനെതിരെ ഇന്ന് സമരമാ.
എന്നാലിന്ന് ചീട്ട് കളിക്കാം.
പാതിരാത്രിക്ക് വല്ല വീട്ടിലും വെച്ച് പിടികൂടിയ കോളേജ് ഇലക്ഷന് വോട്ട് പിടിക്കാൻ കയറിയതാണെന്ന് പറയാമായിരുന്നു. അതും തീർന്നു.
എന്താടാ നിനക്കിവിടെ കാര്യം?
എന്നെ ചൂടെ കളി പഠിപ്പിച്ചാവോ?
നീ സ്കൂളിൽ പഠിക്കാൻ ഇറങ്ങിയോ ചീട്ട് കളി പഠിക്കാൻ ഇറങ്ങിയോ?
ചീട്ടുകളി പഠിച്ചാൻ.
ഓടാ, മൊട്ടയൊന്നും വിരിഞ്ഞിട്ടില്ല. പഠിക്കാനുള്ള നേരത്ത് കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. പോയി വല്ല നാലക്ഷരം പഠിക്കാൻ നോക്ക്.
പോടാ പോടാ, പിള്ളേരൊന്നും ചീട്ടുകളി പഠിക്കണ്ട. എല്ലാത്തിനും ഞാൻ അകത്താക്കും, നോക്കിക്കോ.
നീ കടത്തിനെ കിടന്നിറങ്ങും അല്ലടാ തെണ്ടി. നീ പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ടുണ്ടോടാ?
എന്റെ അമ്മ കിടന്നിട്ടുണ്ട് സാർ, അങ്ങനെ ഞാനുണ്ടായത്.
സാറേ, അവിടെ കുറച്ചു പേര് പണം വെച്ച് ചീട്ട് കളിക്കുന്നു.
സ്കൂളിൽ പോകാനുള്ള നേരത്താ ചീട്ടുകളി. ആരൊക്കെയാടി ചീട്ട് കളിച്ചേ?
ഞാൻ ചീട്ട് കളിച്ചില്ല സാറേ.
ചീട്ട് കളിച്ചില്ലേ? പിന്നെന്തിനാടി ഓടിയത്?
അത് എന്നും 2 കിലോമീറ്റർ ഓടണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതാ സാറേ.
ശരി ശരി, നീ പോ. നീ ഇടോടാ ചീട്ട് കളിച്ചോടാ.
ഇല്ല സാറേ.
ഇല്ലേ? പിന്നെന്തിനാടാ കുറ്റിക്കാട്ടിൽ പതുങ്ങിയിരുന്നത്?
അത് സാറേ, വീട്ടിൽ കക്കൂസില്ല.
അയ്യേ, ഓടറാ നീയോടാ.
ഞാൻ പച്ചില പെട്രോൾ ഉണ്ടാക്കാൻ അതിന്റെ ഇല തപ്പി ഇറങ്ങിയതാ സാറേ.
വേഗം സ്ഥലം വിട്. നീ ഇവിടെ വാടാ. നിന്റെ കയ്യിൽ എന്തോന്നാടാ?
അതൊരു തുമ്പിയാ സാറേ.
കാണത്തെ, കൈ നീട്ടടാ.
ഇത് ചീട്ടാണല്ലോടാ. അപ്പൊ നീയാണല്ലേ പണം വെച്ച് ചീട്ട് കളിച്ചത്?
എങ്കിലതൊരു ലോക റെക്കോർഡാ. മറ്റു 3 പേരും കളിച്ചിട്ടില്ലാത്ത നിലയ്ക്ക് ഞാൻ എങ്ങനെയാ സാറേ ഒറ്റയ്ക്ക് പണം വെച്ച് ചീട്ട് കളിക്കുന്നേ?
കൂട്ടുകാർക്ക് വേണ്ടി എന്ത് ചെയ്യാനും എനിക്കൊരു മടിയില്ല. ഇനിയിപ്പോ നിനക്ക് കുറച്ച് കാശിനാവശ്യം വന്നെന്ന് വെച്ചോ, എന്നോട് വന്ന് കാശ് ചോദിക്കാൻ നീ ഒരു മടിയും കാട്ടണ്ട. ധൈര്യമായിട്ട് ചോദിച്ചോ.
ആന്നോടാ, കാശില്ലെങ്കിൽ നിന്നോട് വന്നു വെച്ചാൽ കാശ് തരുമോ?
കാശൊന്നും ഞാൻ തരില്ല. കാശെന്റെ കയ്യിലില്ലെന്ന് പറയാൻ ഞാൻ ഒരു മടിയും കാണിക്കില്ല.
ബോബ, നീ കണക്കിൽ വളരെ മോശമാണല്ലോടാ. കണക്ക് പഠിക്കാൻ ലളിതമായൊരു വഴിയുണ്ട്. ഞാനതൊരു കഥയായി പറയാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയണം. ഒരിടത്തൊരു വൃദ്ധനായ മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്ക് 4 പുത്രന്മാരുണ്ടായിരുന്നു. ഒരു ദിവസം വൃദ്ധൻ തന്റെ കയ്യിലിരുന്ന 10 മാങ്ങ മക്കൾക്ക് നൽകി. മൂത്തവന് 5 മാങ്ങയും രണ്ടാമത്തവന് 3 മാങ്ങയും മൂന്നാമത്തവന് 2 മാങ്ങയും നൽകി. എങ്കിൽ നാലാമത്തവന് എത്ര മാങ്ങ കിട്ടും? Boban പറയൂ.
സാറേ, അത് പച്ച വാങ്ങിയോ പഴുത്ത വാങ്ങിയോ?
അത് പഴുത്ത മാങ്ങ തന്നെ ആയിക്കോട്ടെ.
എന്നാ പിന്നെ നാലാമത്തവന് 10 മാങ്ങയണ്ട് കിട്ടും.
എടാ ബോബാ, നീ എന്തിനാ ആ പാവം മുത്തശ്ശിയെ മുറ്റത്തിട്ട് ഓടിക്കുന്നത്?
പരീക്ഷയുടെ തലേന്ന് പഴയതൊക്കെ ഒന്ന് ഓടിച്ചു നോക്കണമെന്ന് ടീച്ചർ പറഞ്ഞായിരുന്നു. നാളെ പരീക്ഷയാ പപ്പ.
ഒന്നും പഠിക്കാതെ വന്നിരിക്കുന്നല്ലേ? നീ പഠിക്കുമെന്ന് ഞാനും നോക്കട്ടെടാ. കൈ നീട്ടടാ.
ഞാൻ കൈ നീട്ടൂല.
അതെന്താടാ കൈ നീട്ടാത്തെ?
ഞാൻ കൈ നീട്ടൂല. എന്റെ പപ്പ എന്നോട് എപ്പോഴും പറയും, മോനെ എത്ര ഗതികെട്ടാലും ഒരു തെണ്ടിയുടെ മുന്നിൽ കൈ നീട്ടരുതെന്ന്.